കാത്തുരക്ഷിക്കണേ. ഇത് കേൾക്കുമ്പോ ആൾക്കാർ വയ്ക്കും ഞാൻ നല്ലതെന്തോ പറയാൻ പോവാണ്. ദൈവമേ, എന്തോരം ഇടിമിന്നല് പാഴായി പോന്നു. ഒരെണ്ണ ഇതിന്റെ മണ്ട വീണി അങ്ങ് നശിച്ചങ്ങ് പോയിരുന്നെങ്കിൽ ഞാൻ സ്വസ്ഥതയോടെ ജീവിച്ചേനെ.
ഹലോ, ഇതെന്താ കാലത്തെന്ന ഇതിന്റെ അടിയിലൊന്ന് പ്രാകണത്?
അത് വന്ന് തമ്പി, അയ്യോ തമിഴ് malayalam ത്തിൽ പറയാ.
ആ
അത് ഇവിടുത്തെ വലിയൊരു കൗണ്ടർ ഉണ്ട്, ഭയങ്കര കാശ് തന്നെ.
ഓ
പുള്ളിയുടെ മോളെയാണ് ഞാൻ കെട്ടിയേക്കുന്നത്.
ആ
അയാൾ ശ്രീധരമായിട്ട് തന്നെയാണ് ഈ സ്ഥലം.
അതെ.
ഇവിടെ ഈ ഫാൻ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് ഈ സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല. എങ്ങനെയാലും ഈ ഫാന് കംപ്ലൈന്റ് ആയാൽ സർക്കാർ അഴിച്ചോണ്ട് പോകും. എനിക്ക് സ്ഥലം വിറ്റ് കാര്യങ്ങൾ നടത്താം. പുറിഞ്ചുതാ ഞാൻ சொல்றது உங்களுக்கு புரிஞ்சுதா?
ആ പുരിഞ്ഞു. ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇത് കറങ്ങണ പൈസ കിട്ടൂലേ?
ഏ அது கொஞ்சம் தான் கிடக்கு.
എനർജി അല്ലേ കാറ്റ്?
நீங்கள் எதுக்கு இங்க கையில் ஒரு சொல்றது எனக்கு புரியாது ஒண்ணு. அப்படி சொல்லாது, சொன்னது மட்டும் சொன்னா போதும் கேட்டா. பேசாதீங்க பேசாதீங்க. ஹலோ ஹலோ, யாரு?
ഹലോ, ഏഴ്
ஏழா? ஹலோ, யாருங்க?
ഏഴ്
புரியல.
പൊരിയല്ലടാ, നിനക്ക് അവല് കൊണ്ടുവരാൻ ഞാൻ.
ഇത് നല്ല പരിചയമുള്ള സത്തം. ഇത് ആരോടെ സത്തം?
എന്റെ നമ്പറിൽ നിന്ന് കോൾ വിളിക്കുമ്പോ നിനക്ക് എടുക്കാൻ ഭയങ്കര മടിയല്ലേടാ.
അജേഷേ, സുഖം തന്നെയാടാ നിനക്ക്?
പിന്നെ ഭയങ്കര സുഖോടാ. എടാ എന്റെ സ്വർണ്ണം എവിടെടാ?
അളി, സ്വർണ്ണ സ്ഥലം വിൽക്കുമ്പോ ഞാൻ തരാം.
നീ ഇപ്പൊ എവിടെ നിൽക്കണ്?
ഏ ഞാൻ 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 ഞാൻ
നീ ഇപ്പൊ എവിടെ നിൽക്കണ്? ഏ ഞ ഞ ഞ ഞ പറഞ്ഞു ഏത് സ്ഥലത്ത് സ്ഥലത്ത് നിൽക്കണ പറടാ.
അല്ല പറ, ഞാനേ ഇവിടില്ല, ഞാൻ ചിറാപ്പൂഞ്ചിയില്ല.
ആ ഞാൻ ഏത് ചിറാ പുഞ്ചിയിലായിരുന്നാലും ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരും.
അളിയ പിന്നെ ഞാൻ പറയണ നീ കേക്കടാ. എടാ ഞാൻ പറയണ, നീ ഇപ്പൊ ചിറാപ്പൂഞ്ചിയിലൊന്നും പോവില്ല, ഭയങ്കര മഴ, മഴയും കാറ്റൊക്കെ ഉണ്ട്. കണ്ട കാറ്റൊക്കെ അടിക്കുന്ന അവിടെ ഒന്നും വരില്ലേ.
ഞാൻ വരും.
നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നീ ഇങ്ങ് വാ. പാവം മണ്ടൻ ചിറാപ്പൂഞ്ചി പോന്നു. അവന്റെ സ്വർണം എന്റെ ഇന്ന് തേങ്ങ ഇട്ടു അവര്
നീ ഏത് പൂഞ്ചിലിരിക്കണെന്ന് പറഞ്ഞത്?
ചിറാപ്പൂഞ്ചിയില്.
ഇതാടാ നിന്റെ ചിറാ പൂഞ്ചി. ഓരോ ഒറ്റ അടി അടിച്ചെന്നുണ്ടല്ലോ.
അയ്യോ, മുമ്പ് എന്റെ പേര് ചിറാപ്പൂഞ്ചിതായിരുന്നു.
ഏ
ഗസറ്റി കൊടുത്ത് പേര് മാറ്റിയതില്ലേ നമ്മള്.
ഞാൻ നിന്റെ ഗെറ്റപ്പൊക്കെ മാറ്റിക്കളയും, സീരിയസ് ആയിട്ട് പറയാണ് അളിയാ.
ആ
എന്റെ സ്വർണത്തിന്റെ ഒരു തീരുമാനം ഉണ്ടാക്കണം.
അളി സ്ഥലം ഒന്ന് വിൽക്കട്ടെന്ന്.
എടാ അതല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ
എന്റെ പെങ്ങളെ കല്യാണത്തിന് വെച്ചിരുന്ന സ്വർണം നീ എടുത്തോണ്ട് പോയിട്ട് എത്ര നാളായെന്നറിയാവോ?
ഒരു മാസമല്ലേ ആയോളൂ.
അതെ, രണ്ട് വർഷവും ഒരു മാസവും.
ആ തരാന്ന്.
ആ എങ്ങനെ തരുമെന്ന് പറയടാ.
എടാ ഈ സ്ഥലം വിറ്റിട്ട് ഞാൻ തരാം.
എന്റെ പൊന്നെ, പെങ്ങളെ കല്യാണം നടക്കണ മണ്ഡപത്തിൽ ഞാൻ ഒന്നുമില്ലാത്തവനെ പോലെ നിൽക്കേണ്ടി വരും.
അയ്യോ അങ്ങനെ പോകരുത്, ഒരു ഒറ്റമുണ്ടെങ്കിലും എടുത്തോണ്ട് പോണം കേട്ടോ.
യവനാ ഞാൻ
ആ
ഞാൻ എനിക്ക് ഞാൻ സീരിയസ് ആയിട്ട് പറയണം, എനിക്ക് സ്വർണം വേണം കേട്ടോ, സീരിയസ് ആയിട്ട് പറയാണ്.
ഏ നിനക്ക് സ്വർണം വേണോ?
ആ ആ
അപ്പൊ ഞാൻ പറയണ കാര്യം നീക്കണം. നിനക്ക് ഫാൻ കേടാക്കാൻ അറിയാമോ?
എടാ ഫാന് നന്നാക്കാനാണ് പാട്, കേടാക്കാൻ എളുപ്പമാണ്. വാ നമുക്ക് പാക്കാടാ. അത് വീട്ടിൽ പോയി ഫാൻ നന്നാക്കണ്ടേ?
എവിടെ പോണ്? ഈ വീട്ടിൽ പോണ ഫാൻ ഇവിടെ ഉണ്ട്.
അപ്പൊ ഇവിടെ കൊണ്ടു വച്ചിരിക്കണ. ആ
പിന്നെ താണ്ട് ഈ ഫാൻ കേടാക്കിയാൽ നിനക്ക് സ്വർണം തരാം.
എവിടെ?
ആരുണ്ടാക്കിയെന്ന് പറഞ്ഞ്?
ആരുണ്ടാക്കിന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് കേടാക്കി കഴിഞ്ഞാൽ സ്വർണം തരാം.
നിനക്ക് ഭ്രാന്താടാ.
ഏ
എടാ ഇത് കണ്ടാ തന്നെ പേടിയാവണം, ഇത് വലുതല്ലേടാ.
നീ പേടിക്കണ്ട, അതിന്റെ മോളിൽ കയറിയിട്ട് നോക്കിയാ മതി, ചെറുതായിട്ടേ കാണൂ.
ഫാനാ
അല്ലല്ല, നമ്മളെ ചെറുതായിട്ടേ കാണത്തുള്ളൂ. ഏ
ശരിയാകത്തില്ല മച്ചമ്പി, സീരിയസ് ആയിട്ട് പറയണ നീ പ്രശ്നം ഉണ്ടാക്കി. ഞാൻ
ഞാൻ പറയട്ടെ, നിന്റെ സ്വർണം അതിന്റെ മണ്ടയിലാണ് വെച്ചേക്കണത്. നീ പോയി സ്വർണം എടുക്കുന്നതിനൂടെ കംപ്ലൈന്റ് ആക്കിയിട്ട് ഇങ്ങ് ഇറങ്ങി വരുവോ?
ഇതിന്റെ മുകളില് സ്വർണം കൊള്ളാടാ.
ഉം ഉം
ഇതെങ്ങനെ സാധിക്കുന്നടാ ഈ കള്ളം പറയാൻ വേണ്ടിട്ട്?
എന്താ കള്ളല്ല,
ഇത്രയും കാലം നീ എന്നെ നുണ പറഞ്ഞ് പറ്റിച്ച് ഈ സ്വർണം പറഞ്ഞാൽ ഞാൻ ഇതിന്റെ മുകളിൽ വലിഞ്ഞു കയറി താഴെ വീണ് കയ്യും കാലും ഒടിഞ്ഞ് നിനക്ക് അങ്ങ് രക്ഷപ്പെടണം അല്ലേ?
എവനോട് ഞാൻ എന്താ പറയാ, ഇത് ഇളക്കി കഴിഞ്ഞാൽ ഇത് നിനക്ക് സ്വർണം തരാന്ന്
പിന്നെ ഇളക്കാൻ വേണ്ടി ഇതിന്റെ അടിയിൽ കുഴിച്ചിട്ടിരിക്കല്ലേ സ്വർണം?
തന്നെ.
ഏ
സ്വർണം ഇതിന്റെ അടിയിലുണ്ട്.
എടാ ഇപ്പൊ ഒരെണ്ണം പറഞ്ഞ് അങ്ങോട്ട് നാക്കെടുത്ത് വായിലോട്ട് ഇട്ടല്ലേ ഉള്ളൂ. പിന്നെ എങ്ങനെടാ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇത്രയ്ക്ക് ക്രിയേറ്റിവിറ്റി ഉള്ള ചെറുക്കനെ വല്ല സിനിമ എഴുതാൻ പോടാ നീ?
ഏ എടാ നീ ഇവിടെ കിടന്ന് ഇങ്ങനെ അലക്കല്ലേ, പതിയെ പറ, കൗണ്ടർ കേക്കും.
ഏ ഏ ആ പിന്നെ ഇവിടെ ഉറക്ക പറഞ്ഞിട്ട് കൗണ്ടർ ആക്കണില്ല, അപ്പോഴാണ് അവൻ പതിയെ പറയാൻ പിന്നെ
അതല്ലെന്നടാ, എന്റെ അമ്മായിച്ച കൗണ്ടർ കേക്കുവന്ന്. അയാളുടെ മോളെയാണ് ഞാൻ കല്യാണം കഴിച്ചത്, വലിയ.
ഇവിടുന്നും കെട്ടിയാ?
ആ ഇവിടെ തട്ടി.
അപ്പൊ നാട്ടിലുള്ള ഭാര്യ മക്കളും
അത് വെക്കേഷൻ കുടുംബം, ഇടക്കിടക്ക് പോകും തിരിച്ചു വരും, അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പാ. അപ്പൊ പുള്ളിക്കാരൻ കേട്ട വിഷയമാണെന്ന്.
ഇവിടെ ആർക്കും അറിയത്തില്ലേ?
ഏ ഇവിടെ ആർക്കും അറിഞ്ഞില്ല, അറിയാവുന്ന നീയാണ്. നീ പിന്നെ എന്റെ കൂട്ടുകാരനായോണ്ട് നീ ആരോടും പറയത്തൂല്ലല്ലോ.
ഞാൻ പറയും,
നീ പറയത്തില്ല.
ഞാൻ പറയും, ഞാൻ പറയും. എനിക്ക് സ്വർണം തന്നില്ലേ ഞാൻ പറയും.
നീ കാര്യമായിട്ട് പറഞ്ഞാണോ?
കാര്യോട്ടം എന്ത് പറഞ്ഞു തന്നിട്ടാ, പക്ഷെ കുതിരോട്ടം പറഞ്ഞത് എനിക്കറിയാം.
എന്തോന്ന്? ആരാ അത് പറഞ്ഞത്?
ഞാൻ ഇപ്പൊ പറഞ്ഞേ
ആ ഒന്നുകൂടി പറഞ്ഞാ, ഒന്നുകൂടി പറഞ്ഞേ.
കൊള്ളാളിയാ.
ആ കൊള്ളാം, ഒന്ന്.
ഏ
ആ
ഏ
ദൈവം തമ്പുരാനെ തുപ്പ്. Kerala ത്തിൽ നിന്ന് വന്നപ്പോഴേ എനിക്കറിയാം എന്തോ കൊണ്ടുവരുന്നത്, അങ്ങ് പോവട്ട. അല്ലെങ്കിൽ അത് ഇവിടെ കിടന്ന് മുളച്ച് വലിയൊരു മരമായി ആ മരത്തിൽ കെട്ടിയിട്ടടിക്കും അവരെന്നെ.
നീ കളിയാക്കിയതാണല്ലേ, കളിയാക്കിയതാണല്ലേ?
ഏ
അല്ലടേ, നിന്റെ കശുവണ്ടി എവിടെ?
കശുവണ്ടിയോ?
കശണ്ടി എവിടെ നിന്ന്?
കശണ്ടി നീ തന്ന പൈസയിൽ ഞാൻ
എടാ എടാ കശണ്ടി മൊട്ടക്കാരാ, എന്റെ സ്വർണം വിറ്റ് വിഗും വെച്ച് നടക്കുകയാണല്ലേ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി.
ഓ അളി അളി ഇതില് വേറൊരു കളയില് കളയില് ഇതില് വേറൊരു കാര്യം കൂടി ഉണ്ട്.
എന്ത് കാര്യം?
മെയിനായിട്ട് ഈ ഫാൻ അടിക്കത്തില്ലേ, ഈ ഫാൻ അടിക്കുമ്പോ വിഗ് തെറിച്ചു പോവും.
ആ
ഇടയ്ക്ക് എന്റെ വിഗ് തെറിച്ചു പോയി അപ്പുറത്തെ ജംഗ്ഷനിലാ കിടന്ന അമ്മായിച്ചൻ കാണാൻ ഞാൻ ഓടി രക്ഷപ്പെട്ടയാണ്. ഇതൊന്ന് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തേ.
അപ്പൊ അമ്മായിയച്ഛൻ അറിയത്തില്ലേ?
ഈ അമ്മായിച്ചൻ അറിഞ്ഞൂടുന്ന്.
ഈ അമ്മായിയച്ഛൻ അറിഞ്ഞൂടാത്ത അവിടെ നിൽക്കട്ടെ, നിന്റെ പെണ്ണുമ്പിള്ളക്ക് അറിയാമോ?
അവൾക്ക് അറിഞ്ഞൂടാ.
അപ്പൊ പിന്നെ അതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും?
അവൾ ഉറങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ ഉറങ്ങുന്നത്.
ആഹാ
അവൾ ഉണരുന്നതിന് മുന്നേ ഞാൻ എഴുന്നേൽക്കുകയും ചെയ്യും. അവൾക്ക് അറിഞ്ഞൂടന്ന്.
ആ അപ്പൊ മൊത്തത്തിൽ പറ്റിച്ചങ്ങ് ജീവിക്കുകയാണ്.
അതെ അതെ.
നീ ഒരു കാര്യം ചെയ്, നിന്റെ മാമൻ ആരെന്ന് പറഞ്ഞത്?
ഉം കൗണ്ടർ അതെന്തുവാ?
പുള്ളിയെ വിളി. ഈ ഏരിയ ശേലം ട്രൈ, ഇപ്പൊ ഒരു കൗണ്ടറിന്റെ ആവശ്യമുണ്ട്.
ആണോ? വിളിക്കാം.
മരുമകനെ, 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 மருமகனே மருமகனே,
മാമാ മാമാ മാമാ, ഓ ഈ കാലം കൊല്ലു എന്നെ.
യോമാര് ചെവിതല കേൾക്കാൻ സമ്മതിക്കില്ല എന്റെ വണ്ടി.
എന്തു മാമ
யாரா நீ?
നിങ്ങളാരുവാ? ഏ നിങ്ങൾ ആറെണ്ണം നനച്ചെങ്കിൽ എട്ടെണ്ണം നനച്ച്
நான் யாருன்னு நினைச்சேன்?
എന്തോന്ന്
നിക്കറ്.
எங்கிட்ட மோதாத.
ആ നിങ്ങളൊരു മോദം ഉണ്ടെങ്കിൽ എല്ലാം അരിയുണ്ട് ഉണ്ട്.
யாரு? டேய், நான் வந்து இந்த பதினெட்டு பட்டிக்கு சொந்தக்காரன்.
എന്റെ പൊന്നു ദൈവമേ, പട്ടീനെ സ്വന്തക്കാരനെന്ന് പറഞ്ഞോണ്ട് നടക്കണ ഒരാളെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുകയാണ്.
പട്ടിയുടെ അല്ല, ഇവിടുന്ന് വലിയ ആളെന്ന് പറയുവാണ്
ഏ ഏ
நீ யாருடா? சொல்லடா, இவ யாருடா?
ഇത്.
நான் இந்த ஊர்ல பெரிய தேவரடா.
ഞങ്ങൾക്ക് എറണാകുളത്തും ഉണ്ട് തേവര.
நான் இந்த மதுரை மாவட்டத்துல பெரிய கிங்குடா.
എടാ ഇങ്ങേര് മധുര ചെന്ന് മാവാട്ടിനെന്ന് എന്നെ എന്തിനാ വന്ന് കൊല്ലണം?
നിങ്ങൾ രണ്ടുപേരും വന്നപ്പോട്ട് ഞാനൊന്ന് പറയട്ടെ, കിടന്ന് അലക്കാതെ.
மருமகனே சொல்லு, இவ யாரு?
ആ മാമ, ഇതാരെന്ന് വെച്ചാൽ ഇവ kerala ത്തിൽ നിന്ന് വന്ന് നൻപേ.
நண்பனாவது அப்பனாவது சித்தப்பனாவது மாமனாவது மச்சம்பியாவது குஞ்சமையாகட்டும், தப்பு பண்ணு நான் சீவிடுவேன்.
നിന്റെ മാമന് നല്ല തമിഴറിയാലേ?
അതെന്ത്
ആ കുഞ്ഞമ്മയിൽ എനിക്ക് ഞാൻ പഠിച്ചു.
யாரு சொல்லு?
ഇവ kerala ത്തിൽ നിന്നേ ഇവൻ വന്നെന്ന് വെച്ചാൽ എന്തിനാന്നറിയാമോ? മാമന്റെ ഈ കാറ്റാടി യന്ത്രം കംപ്ലൈന്റ് അല്ലേ, അത് നന്നാക്കാൻ വേണ്ടി വന്ന ഇലക്ട്രീഷ്യൻ.
ஆமா
ഏ ആര്?
നീ സ്വർണം വേണോ?
എനിക്കെന്ന് പറഞ്ഞൂടാ, സ്വർണം വേണം.
അപ്പൊ നീ ഇലക്ട്രീഷ്യൻ.
ആ
தம்பி, தப்பு பண்ணிட்ட, தப்பு பண்ணிட்ட, மன்னிச்சடு.
മാമ ഈ കാണുന്നല്ല മാമനല്ലേ?
இதெல்லாம் என்னோடது, இது என்னோடது, இது என்னோடது.
ഏ ഏ
ஆனா அது வந்து பூதப்பாண்டியோடது, அது அப்புறம் என்னோடது.
ആ ആ
நடுக்க வழி இல்லையா? பெரிய தர்க்கம், வழி தர்க்கம்.
എന്ത് തർക്കം? ഇവിടെയൊക്കെ ഇതിന്റെ പേരിൽ തർക്കം ഉണ്ടാ? നമ്മളെ നാട്ടിൽ ഇത് ആരെന്നറിഞ്ഞാലാണ് തർക്കം.
എടാ വഴി തർക്കമൊന്നും, അവര് ഭൂതപ്പാണ്ടിയായിട്ട് ഭയങ്കര വഴിയുടെ തർക്കമാണത്.
பூதப்பாண்டி பயங்கர பெரிய தர்க்கம்.
എന്റെ അമ്മാച്ചൻ ഭയങ്കര കെടുക്കാണെന്ന് നിനക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്.
മാമ മാമ ഒരു കാര്യം ചോദിച്ചു, ഭയങ്കര സന്തോഷം കേട്ടാ കണ്ടല്ലേ.
சார் കെട്ടിച്ച് കൊടുത്തതല്ല മോനെ, ഇവ എന്നോട് ജോലിക്കാരനായിരുന്നു.
ഇവൻ എങ്ങനെ മോളെ കെട്ടി? പിന്നെ
ഞാൻ പുറത്ത് പോയ നേരം ഇവ എന്റെ പാപ്പൻ തട്ടിക്കൊണ്ട് പോയി.
നീ അങ്ങനെ മോളെ കെട്ടിയത് പോട്ട്, അങ്ങനെ പാപ്പവും കൂടി തട്ടിക്കൊണ്ട് പോയല്ലടാ.
ഏത് പാപ്പ? ഈ പാപ്പ എന്നല്ല, തമിഴ്നാട്ടിൽ പാപ്പ എന്ന് പറഞ്ഞ കൊച്ചിന്റെ കാര്യമാണ് പറഞ്ഞ.
കാര്യമാണ് പറഞ്ഞത്.
ആ
അയ്യോ ഇത് പുള്ളി ക്യാപ്റ്റൻ ഫാൻ ആണല്ലേ വിജയകാന്തിന്റെ.
അല്ല, എന്ത്
തല ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടാണ്.
ஏ விஜயகாந்த் ஃபேன் இல்ல தம்பி, நான் ஒரு நைட் இங்க தூங்கிட்டு இருந்தேன்.
പിന്നെ അല്ലേ ലൈറ്റ് കൊണ്ടൊന്ന് തൂക്കിയിട്ടിരുന്ന എന്തോന്നടാ പറയണ?
நான் ஒரு
ലൈറ്റ് തൂക്കിട്ട് നൈറ്റ് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോ
அப்போ என் பின்னாடி ஒரு பெரிய கம்பிக்கு ஒருத்தன் ஒரு ஒற்றை அடி, ஒரு முட்டை தலை அடிச்சுட்டு ஒரு ஒற்றை ஓட்ட ஓடி, நான் அங்க ஓடி.
ആര് നൈസായിട്ട് തലയടിച്ച് പൊട്ടിച്ചോ നോക്കിയല്ലേടേ
കമ്പിന്ന് അയാൾ കള്ളം പറഞ്ഞല്ലേ ആ കരിമ്പിനഴിച്ച് അടിച്ചത്. ഏ കണ്ടോ, നീ എനിക്ക് എന്ത് സ്വർണ്ണം ഓക്കെ ആക്കി തരാം ഞാൻ.
മാമാ? ഓക്കെ ആക്കണം.
ആ
ഓ നീ ഇതൊന്നും വേണ്ട, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടാ.
ആ
എടാ അങ്ങേരെ കഴുത്തിൽ എന്തുമാത്രം സ്വർണം വേണം കിടക്കണ, അതിൽ നിന്ന് കുറച്ച് സ്വർണം എനിക്ക് മാറ്റിയാടാ, എൻ്റെ കാര്യം കഴിയോടാ.
അയ്യാടെയും നിന്റെയും വിചാരം അത് സ്വർണ്ണമാണെന്നാ.
സ്വർണ്ണല്ലേ?
കല്യാണം കഴിഞ്ഞ് വന്നതിൻ്റെ അന്ന് മൂന്ന് ദിവസം എൻ്റെ കൂടെ ഇരുന്ന് വെള്ളം അടിച്ച് പകുതിയും ഞാൻ മുക്കിയിട്ട് ബാക്കിയിട്ടേക്കുന്ന മുക്ക് കൊണ്ടോ കണ്ടാ ചൊറിയണോ?
ഏ
என்னடா அங்க பேச்சு
ആ പറയാം. വൈകുന്നേരം രണ്ട് തമിഴന്മാര് തൊണ്ടിനിട്ട് തേച്ച് കഴിവോടെ. ആണ്ട് ഇതൊക്കെ നീര് വെച്ചതാണ്, അല്ല വണ്ണമൊന്നും അല്ല.
என்ன தம்பி அங்க பேச்சு?
മാമാ, നിങ്ങൾ മരുമോന് നിങ്ങളടുത്ത് ഭയങ്കര സ്നേഹം, ഭയങ്കര സ്നേഹം എന്ന് പറയായിരുന്നു.
என்ன மருமோனே மருமோனே, உனக்கு
മാമാ മാമാ,
തുടങ്ങി തുടങ്ങി.
அறியுமோ இவன் என்ற மருமோன் அல்ல.
പിന്നെ കുറച്ചു മുമ്പ് നിങ്ങൾ എന്തിനു മരുമോനെന്ന്
അതല്ലെന്ന്, അവൻ എനിക്ക് മകൻ മാതിരി.
അങ്ങനെ
എനിക്ക് പിറക്കാതെ പോയ എന്റെ മോൻ. മോനെ ഇതിട് മോനെ, നീ ഇതിട് ഇട് മോനെ.
എനിക്ക് വേണ്ട ഇത്.
ഏടാ എന്നടാ പണ്ണത് നീ ഇത്?
എനിക്ക് ഈ സ്വർണത്തിനെയും കാട്ടി വലുത് മാമന്റെ സ്നേഹമാ മാമാ, മാമന്റെ സ്നേഹ.
ആ സ്വർണ്ണം എടുത്തിറാ.
ആ എന്നിട്ട് വേണം ഞാൻ ചൊറിഞ്ഞു ചാവാൻ. നിനക്ക് വയ്യടേ നിനക്ക്.
മരുമോനെ, കൂട്ടുകാരാ, നീ അവന്റെ സ്നേഹം കണ്ടാടാ എന്റെ മരുമോൻ.
ആ
ഇവൻ എന്റെ മരുമോനല്ലടാ, എന്നെ തിരിക്കാതെ മോനാണടാ എന്റെ മരുമോനെ.
ചുമ്മാ ഇരുടാ എന്റെ മാമ.
കൊണ്ട് പോണടാ.
ഉന്നെ எப்படி
Thank you, thank you mama, thank you.
எதுக்கு மகனே thank you?
എല്ലാത്തിനും thank you.
அப்ப ஒரு சொன்ன ஃபேன் நல்லாக்க தானே நீ வந்தது.
ഞാൻ വന്നത് കുടുംബത്തിൽ നിന്ന് വന്നത്.
உன்னை வீட்டுல அച്ഛൻ നമ്മ കൊണ്ട മോന്റെ
അയ്യോ, എനിക്ക് അച്ഛനില്ല.
சத்து போச்சா?
അച്ഛനില്ല, ചത്തില്ല. എന്റെ അച്ഛൻ നല്ല വെള്ളം അടിക്കും.
മാമനും അടിക്കും, മാമനും അടിക്കും.
ഏ എന്നാ പിന്നെ നമുക്കറിയാം രക്ഷല്ല. ഏ അല്ല അല്ല അല്ല, എന്റെ അച്ഛൻ നല്ലവണ്ണം വെള്ളം അടിക്കും.
അടിച്ചാലേ നീ ഫാൻ നന്നാക്കാൻ വന്ന. ആ
ഒരു വൈകുന്നേരം ഒരു എട്ടെട്ടര മണിയായപ്പോ എന്റെ അമ്മയുടെ അടുത്ത് വന്നൊരു ക്വാർട്ടറിന്റെ പൈസ ചോദിച്ചു.
ആ അമ്മയും അടിക്കൂ.
ഇല്ലില്ല.
ആ
അപ്പോഴേക്ക് അമ്മ പറഞ്ഞ് മണ്ണെണ്ണ മാറ്റോണ്ട് വന്നു കഴിഞ്ഞാൽ ക്വാർട്ടറിന്റെ പൈസ കൊടുക്കാന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ നമ്മുടെ ഈ റേഷൻ കട ഉണ്ടല്ലോ, റെയിൽവേ ട്രാക്കിന്റെ അപ്പുറത്താണ് കേട്ടോ.
ആ ആ ഓ
അപ്പൊ അച്ഛൻ സമയമായിപ്പോയി. അച്ഛൻ ഓടി അപ്പുറത്ത് വന്ന് മണ്ണെണ്ണ മാറ്റോണ്ട് ഇപ്പുറത്തോട്ട് വന്നു. ഈ ട്രെയിൻ പാളത്തിൽ ഒരു ട്രെയിൻ ഉണ്ടെന്ന് പിടിച്ച് എട്ടര ആയില്ലേ, അപ്പുറത്ത് നിന്ന് വാങ്ങണ്ടേ.
അച്ചടാ. ആ ആ
പെട്ടെന്ന് ഇപ്പുറത്ത് വരാൻ വേണ്ടിയിട്ട് ട്രെയിനിനകത്തൂടി കയറി ഇപ്പുറത്ത് പറഞ്ഞ മുമ്പ് ട്രെയിൻ എടുത്തോണ്ടങ്ങ് പൊക്കളഞ്ഞു.
അപ്പൊ അപ്പായി
ഹൈദരാബാദിൽ എവിടെ മണ്ണെണ്ണ കച്ചവടം നടത്തുന്ന പറഞ്ഞ
ഒരു കാര്യം പണ്ണു,
നന്നാക്കാം മാമ. ഇങ്ങോട്ട് അങ്ങോട്ട്. നീ എത്രയും പെട്ടെന്ന് ഇത് കംപ്ലൈന്റ് ആക്കണം. കംപ്ലൈന്റ് ആക്കി കഴിഞ്ഞാൽ സർക്കാർ വന്ന് ഊരിക്കൊണ്ട് പോകുന്നു, നമുക്ക് സ്ഥലം വിൽക്കാൻ പറ്റുന്നു.
എനിക്കിതൊന്നും
ഓക്കെ ചെയ്യ് മാമ, നന്നാക്കുവാണേ മാമ.
ഏതാവത് പണ്ണ് സീக்கிരം നന്നാക്കടാ.
പണി
ഏ കറങ്ങിയാச்சு, ഫാന് കറങ്ങിയാച്ചേ. എടാ പൂത പാണ്ടി പാരടാ, ഞാൻ ഫാന് കറങ്ങിയാച്ചടാ, പാരടാ പൂത പാണ്ടി.
നിന്നെ വെട്ടിമൂടാൻ കാലാ. നിന്റെ അടുത്ത് അത് കംപ്ലൈന്റ് ചെയ്ത് നീ തന്നെ നന്നാക്കിയത്.
എടാ ഞാൻ ഒന്നും ചെയ്തില്ലടാ.
ഏ
ഞാൻ അതിൽ ഏതിലോ ഒന്നിൽ ചെന്ന് പിടിച്ചെന്നെ കറണ്ട് അടിച്ച് സംഭവം ഞാൻ ചെയ്തില്ല അളിയാ.
മാമാ,
ആ
സ്വർണം സ്വർണം സ്വർണം
ഏ സ്വർണം തരാം മാമ.
ഉനക്ക്
അവൻ നന്നാക്കിയല്ല, അവനെ പറഞ്ഞു വിടട്ടെ.
ഏ വേണ്ട വേണ്ട, അവനക്ക് என்ன ഇത്രയും സ്വർണ്ണം ഞാൻ കൊടുത്തു വിടും അവന്.
ആ
ഏ എനിക്ക് വേണ്ട, ഞാൻ ചൊറിഞ്ഞു, എനിക്ക് വേണ്ട, അത് വേണ്ട.
ആ ഏ കേള്,
അല്ല, അവൻ പറഞ്ഞ കേട്ടോ മാമ, ഈ സ്വർണം അവന് വേണ്ടെന്ന്.
പിന്നെ
അപ്പൊ അവ എന്നെ പോലെ നല്ല സ്വഭാവമുള്ളവനാണെന്ന്.
അപ്പൊ അവനക്ക് என்ன വേടയ ഉയിരെ കൊടുക്കും ഞാൻ.
മാമ ഒരു മിനിറ്റ്, നിനക്കിപ്പോ എന്തോ സ്വർണം വേണം.
സ്വർണം വേണം, സ്വർണം വേണം, അത്രേ ഉള്ളൂ.
ഏ സ്വർണം മേടിച്ചു തന്നാ പോരെ മാമ?
சொல்லு.
വല്യയുടെ അനിയത്തി കുമുദം ഇല്ലേ, കുമുദത്തിനെ നമുക്ക് ഇവന് കെട്ടിച്ചു കൊടുത്താലോ?
നല്ല ഐഡിയ.
ആ
അപ്പൊ എനക്കൊരു വേലക്കാരனுக்கு വേലക്കാരനും കിട്ടും, മരുമോളുക്കും മരുമോനും കിട്ടും.
ഇവിടുത്തെ ഇളയ മോള് കുമുദല്ലേ, കുമുദത്തിനെ നിനക്ക് കല്യാണം കഴിപ്പിച്ചു തരാന്നാ പറഞ്ഞത്.
എനിക്ക് വേണ്ട, വല്ല തമിഴത്തിലും കട്ടി എനിക്ക് പറ്റത്തില്ല, ശരിയാവത്തില്ല.
മരുമോനെ, என் ரெண்டாவது பொண்ணு குமுதத்தை நீ கட்டியால் அவனுக்கு முப்பது சென்ட் கொடுத்தார், உனக்கு ஐம்பது ஏக்கர் தான் தரும்.
ആ ആ അമ്പത് ഏക്കറാ എനിക്കാ?
ഏ?
എടാ നീ എന്നെ പറ്റിച്ചെങ്കിലും ദൈവം എൻ്റെ കൂടെ ഉണ്ടാ.
ഏ? എന്തളിയാ
ഞാൻ റെഡി, ഞാൻ റെഡി. എനിക്ക് അമ്പത് ഏക്കർ. ഇനി നീ നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി.
ഇങ്ങി വാ. അപ്പൊ ഇനി തൊട്ട് നീ ഇവിടെ നിന്ന് എന്റെ കൂടെ എല്ലാ ഫാനും കംപ്ലൈന്റ് ആക്കാൻ വേണ്ടി വരണം.
ഞാനെന്തിന് ഫാൻ നന്നാക്കാൻ പറഞ്ഞ? നിനക്ക് വേണമെങ്കിൽ നീ പോടാ അവിടെ.
ഈ അമ്പത് ഏക്കർ എന്ന് പറഞ്ഞില്ലേ, അവിടെ നാനൂറ് ഫാനാണ് പിടിപ്പിച്ചേക്കണം.
ആ
എല്ലാം കേറി കംപ്ലൈന്റ് ആക്കണ്ടേ നമുക്ക്.
നാന്നൂറ് ഫാനാ?
നിനക്കായോണ്ട് അമ്പത് ഫാൻ ഫ്രീ. മരുമക്കളെ.
മാവാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.